Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് പൊട്ടറ്റോ ബജ്ജി. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ഞാനൊരു ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ചെറിയതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. ഇതേപോലെ ചെറുതായിട്ട് നമുക്ക് എല്ലാം സ്ലൈസ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കനം കുറച്ചിട്ടാ. നമുക്കിനി ബാറ്റർ റെഡിയാക്കാം. 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി. ഞാൻ കുറച്ച് ബാറ്റർ തയ്യാറാക്കുന്നുള്ളൂ, ചെറിയൊരു ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് പൊടികൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അര ടേബിൾ സ്പൂൺ കടലപ്പൊടി, അര ടേബിൾ സ്പൂൺ അരിപ്പൊടി, അല്പം സോഡാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അല്പം മുളക് പൊടി. നമുക്കിത് കട്ടിയായിട്ട് കുഴച്ചെടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കട്ടോ, അല്ലെങ്കിൽ ലൂസായി പോവും. കുഴച്ച് വെള്ളം വേണമെങ്കിൽ രണ്ടാമത് ഒഴിച്ചാൽ മതി കേട്ടോ. ഈ പരുവത്തിൽ വേണം കേട്ടോ ബാറ്റർ റെഡിയാക്കാൻ. നല്ല കട്ടിയായിട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കിത് ഒരല്പനേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ബാറ്ററി മുക്കി ഓരോ പൊട്ടറ്റോവും നമുക്ക് ഇടാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മറിച്ചിടാം. കണ്ടോ, ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം, കോരിയെടുക്കാം കേട്ടോ. ഇതേപോലെ ബാക്കിയുള്ള എല്ലാ പൊട്ടറ്റോവും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ പൊട്ടറ്റോയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.